തിലകൻ അനുസ്മരണവും കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തനം നടത്തുന്നവരെ ആദരിച്ചും തിലകൻ അനുസ്മരണ സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റി. കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജിജി പുന്തല തിലകൻ അനുസ്മരണ പ്രഭാഷണവും യോഗവും ഉദ്ഘാടനം നിർവഹിച്ചു. തിലകൻ അനുസ്മരണ സമിതി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തിലകൻ അനുസ്മരണവും കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ പ്രവർത്തനം നടത്തുന്നവരെ ആദരിക്കുകയും ചെയ്തു. മാന്നാർ പെൻഷൻ ഭവനിൽ നടന്ന ചടങ്ങിന് മാന്നാറിന്റെ നാടകകൃത്ത് ആർ പി കണ്ണാടിശ്ശേരി ഭദ്രദീപം കൊളുത്തി. തിലകൻ അനുസ്മരണ സമിതി ജില്ലാ പ്രസിഡന്റ് എ കെ ബസൂരി അധ്യക്ഷത വഹിച്ചു. കേരള ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജിജി പുന്തല തിലകൻ അനുസ്മരണ പ്രഭാഷണവും യോഗം ഉദ്ഘാടനവും നിർവഹിച്ചു.
എന്റെ സുഹൃത്തുക്കൾ എന്നോട് പറയുമായിരുന്നു, മമ്മൂട്ടിയും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ തിളങ്ങി നിൽക്കുമ്പോൾ നീ എന്താണ് തിലകന്റെ പുറകെ? എനിക്ക് ചലച്ചിത്രത്തെ പറ്റിയോ അഭിനയത്തെ പറ്റിയോ ഒന്നും വലിയ കാഴ്ചപ്പാടുകൾ ഉണ്ടായിട്ടല്ല. എന്തോ തിലകനെ എനിക്കിഷ്ടമായിരുന്നു. തിലകന്റെ പടങ്ങൾ ഏതു വന്നാലും അത് കൃത്യമായി പോയി കാണുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു.
സമിതി സംസ്ഥാന ഭാരവാഹി പി ബി ഹാരിസ് വിഷയാവതരണം നടത്തി. കലാ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആർ പി കണ്ണാടിശ്ശേരി, അൻഷാദ് മാന്നാർ, കെ എ കരീം, സജി കുട്ടപ്പൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കൽ, അഭിലാഷ് മാന്നാർ, എം പി സുരേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കൽ, ഷബീർ അബ്ബാസ്, സുധീർ നാലുകെട്ട്, സുന്ദരേശൻ പിള്ള, അസീസ് പാവുക്കര തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mannar.